നമസ്കാരം. നമ്മളെന്തെല്ലാം ഗവേഷണ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മനുഷ്യനെ കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല. ഭാവിയിൽ ഒരു വേള മരണത്തെപ്പോലും മനുഷ്യന് തോൽപ്പിക്കാൻ കഴിയും എന്ന സ്ഥിതി ഇന്നേ ചർച്ചയായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് വാർത്തകളിലൊക്കെ നിറയുന്നുണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ, അത് പുറത്തുനിന്ന് നിയന്ത്രിക്കാവുന്ന സംവിധാനമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ സാധിക്കുമോ? ഇപ്പോൾ തലച്ചോറിന് എന്തെങ്കിലും ഒരു കുഴപ്പം സംഭവിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാനും അറിയാനുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളുണ്ടോ തുടങ്ങിയ ചർച്ചകൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയിരുന്നു. അതിൻ്റെ ഉത്തരമായിട്ടാണ് Neuralink എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇത് ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ ചർച്ചയായ വാർത്തയാണ്. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ, പോരായ്മകളെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള അസുഖങ്ങളെയൊക്കെ തന്നെ തലച്ചോറുമായി ബന്ധിപ്പിച്ച്, നേരിട്ട് ബന്ധിപ്പിച്ച്, ചിപ്പുകൾ വഴി ബന്ധിപ്പിച്ച് അത് തിരിച്ചറിഞ്ഞ് വേണ്ട ചികിത്സ നൽകുന്ന സംവിധാനത്തിൻ്റെ പ്രാഥമിക രൂപമാണ് ഈ Neuralink എന്ന് പറയുന്ന സംവിധാനം. ഈ Neuralink തലച്ചോറിൽ സ്ഥാപിച്ചാൽ അല്ലെങ്കിൽ ഘടിപ്പിച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ, പ്രതിസന്ധികളുണ്ടാകുമോ എന്ന കാര്യവും ഈ ഒരവസരത്തിൽ ചർച്ചയായി. ന്യൂറാലിങ്കിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഈ ഒരു പരിപാടിയുടെ സഹസ്ഥാപകൻ കൂടിയായ ബെഞ്ചമിൻ റാപ്പപ്പോർട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. ടെസ്ലയുടെ തലവൻ ഇലോൺ മസ്കിനൊപ്പം ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് കമ്പനിയായ ന്യൂറാലിങ്കിൻ്റെ സഹസ്ഥാപകനായി ഇയാൾ പ്രവർത്തിച്ച് വരികയായിരുന്നു. അടുത്ത കാലത്ത് Neuralink വിട്ടു ഇദ്ദേഹം പുതിയൊരു കമ്പനി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ സംബന്ധിച്ച ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹം നേരത്തെ പ്രവർത്തിച്ച കമ്പനിയുമായി ബന്ധപ്പെട്ട് ന്യൂറാലിങ്കുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ചില ആശങ്കകൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അത് വലിയ തോതിൽ ശാസ്ത്ര ഗവേഷണ രംഗത്ത് വാർത്തയായി. വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ the future of everything എന്ന പോഡ്കാസ്റ്റിലാണ് ബെഞ്ചമിൻ തൻ്റെ സംശയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. വർഷങ്ങളായി വൈദ്യശാസ്ത്രത്തിലേക്ക് ന്യൂറൽ ഇന്റർഫേസുകൾ സന്നിവേശിപ്പിക്കുന്നതിനായുള്ള ശ്രമങ്ങളിലാണ് ന്യൂറോ സർജൻ കൂടിയായ ബെഞ്ചമിൻ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാങ്കേതിക വിദ്യയുമായി വൈദ്യശാസ്ത്രത്തെ ബന്ധിപ്പിക്കുമ്പോൾ സുരക്ഷയ്ക്ക് മുൻഗണന നൽകാൻ താൻ നിർബന്ധിതനായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ കൂടിയാണ് ബെഞ്ചമിൻ Neuralink വിട്ടത്. പ്രിസിഷൻ ന്യൂറോ സയൻസ് എന്നാണ് സ്വന്തം സംരംഭത്തിന് അദ്ദേഹം പേര് നൽകിയിരിക്കുന്നത്. ചെറിയ ഇലക്ട്രോഡുകൾ ഉപയോഗിച്ചാണ് Neuralink പ്രവർത്തിക്കുന്നത്. ഇവ തലച്ചോറിനുള്ളിലേക്ക് കടന്ന് ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കും. എന്നാൽ ഇത് തലച്ചോറിന് ക്ഷതമേൽപ്പിക്കും, ആഘാതമേൽപ്പിക്കും. ഭാവിയിൽ തലച്ചോറിന് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടിയാണ് ഡോക്ടർ കൂടിയായ ബെഞ്ചമിൻ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ന്യൂറാലിങ്കിൽ നിന്ന് വ്യത്യസ്തമായി ഇലക്ട്രോഡുകളെ തലച്ചോറിനകത്തേക്ക് കടത്താതെ തന്നെ തലച്ചോറിൻ്റെ ഉപരിതലത്തിൽ സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇദ്ദേഹം നേതൃത്വം നൽകുന്ന പ്രിസിഷൻസ് ന്യൂറോ സയൻസ് എന്ന സ്ഥാപനത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നും പറയപ്പെടുന്നു.
മാസങ്ങൾക്ക് മുൻപാണ് Neuralink ടെലിപ്പതി എന്ന ഉപകരണം മനുഷ്യന്റെ തലച്ചോറിൽ പരീക്ഷിച്ചത്. ഈ രോഗി ഇപ്പോൾ സുരക്ഷിതനാണെന്നും Neuralink അറിയിച്ചിരുന്നു. ശരീരം തളർന്നതോ കൈകാലുകൾ ഇല്ലാത്തവരോ ആയ രോഗികൾക്ക് ചിന്തയിലൂടെ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ പ്രാപ്തമാക്കുകയാണ് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസിന്റെ ലക്ഷ്യം. ജൂലൈ 2016 കാലിഫോർണിയയിൽ മെഡിക്കൽ ഗവേഷണത്തിനായി രജിസ്റ്റർ ചെയ്തതാണ് ഈ എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള Neuralink കമ്പനി. ഇതിന്റെ ഫണ്ടിംഗ് മുഴുവൻ എലോൺ മസ്ക് തന്നെയാണ് നിർവഹിച്ചത്. തുടക്കത്തിൽ അമിയോട്രോഫിക് ലാറ്ററൽ സ്കെലറോസിസ് പോലെയുള്ള കടുത്ത പ്രശ്നം തലച്ചോറിനെ ബാധിച്ചിരിക്കുന്നവരെ സഹായിക്കുക എന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. ചിന്തകളെപ്പോലും അപ്ലോഡ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും വരെ ശേഷി ആർജിച്ചേക്കും എന്ന് കരുതുന്ന ന്യൂറൽ ലേസ് ടെക്നോളജി അടക്കമാണ് പുതിയ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസിന്റെ സാധ്യതയായി കാണുന്നത്. മനുഷ്യരുടെ ചരിത്രത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന പരീക്ഷണമാണ് ഇതെന്ന് ഒരു വിഭാഗം ആശങ്ക ഉയർത്തുന്നുണ്ട്. കാരണം മനുഷ്യ ജീവൻ വെച്ചുകൊണ്ട്, മനുഷ്യൻ്റെ തലച്ചോറ് വെച്ചുകൊണ്ട്, മനുഷ്യൻ്റെ ചിന്തകളെ വെച്ചുകൊണ്ടൊക്കെ തന്നെ ഇത് പരീക്ഷണ വിധേയമാക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധമോ പിണഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവനെ വരെ ബാധിക്കുന്ന, മനുഷ്യരാശിയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പരീക്ഷണ നിരീക്ഷണ സംവിധാനമാണ് ഈ Neuralink ആവിഷ്കരിക്കുന്നത്. ഈ ബ്രെയിൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഈ പരസ്പര പൂരകങ്ങളായ ഈ ഒരു ഇവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പരസ്പര പൂരകങ്ങളായ ഈ ഒരു കാര്യം ഉയർത്തുന്ന ആശങ്കകളെക്കുറിച്ചാണ്. അതിനിടയിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ, സഹസ്ഥാപകൻ കൂടിയായ ബെഞ്ചമിൻ, മനുഷ്യൻ്റെ തലച്ചോറിന് ആഘാതമുണ്ടാക്കാൻ അല്ലെങ്കിൽ കേടുപാടുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സംവിധാനം ഈ Neuralink പരീക്ഷണവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ബന്ധപ്പെടുത്തി അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വലിയ വലിയ ശാസ്ത്ര ചർച്ചകൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. വലിയ വലിയ പണ്ഡിതന്മാരും വലിയ അറിവുള്ളവരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ ഈ ഗവേഷണത്തെക്കുറിച്ച് കൂടുതൽ സാധ്യതകൾ ആരായുന്നതിനൊപ്പം ഇതിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ തലച്ചോറിനെ മനുഷ്യന് തന്നെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട ചികിത്സാ സംവിധാനങ്ങൾ അതിലൂടെ തന്നെ ഒരുക്കുന്ന, പ്രത്യേക ഇലക്ട്രോഡ് സംവിധാനം വഴി ഒരുക്കുന്ന ഈ ഒരു പ്രക്രിയ അത് അതിസങ്കീർണമായൊരു പ്രക്രിയയാണ്. തീർച്ചയായിട്ടും അത് കൂടുതൽ പഠന വിധേയമാക്കേണ്ടതും കൂടുതൽ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുമുണ്ട്. എന്നാൽ മാത്രമേ ഇത് മനുഷ്യരിലേക്ക് നേരിട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ശാസ്ത്ര ഗവേഷകർ പറയുന്നു.